നമസ്കാരം. ഈ ഇടയ്ക്ക് ഭരണപരിഷ്കാര കമ്മീഷൻ ഒരു പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. അതായത് ഇനി മുതൽ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ നിവേദനം അല്ലെങ്കിൽ പരാതി നൽകുമ്പോൾ അവരുടെ പേരിന് മുൻപായിട്ട് ബഹുമാനത്തിന്റെ ചുരുക്കാർത്ഥം ബഹു ചേർക്കണമെന്ന്. നമ്മുടെ കേരള ഗവൺമെന്റ് ബഹുമാനം ഇരന്നു വാങ്ങേണ്ട അവസ്ഥയിലാണോ?
ഈ ചോദ്യം തീർച്ചയായിട്ടും രസകരമായ ഒരു സംഭവമാണ്. കാരണം ഒരു ഭരണാധികാരികൾ ജനങ്ങൾക്കിടയിൽ നിന്ന് ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഈ ഉത്തരവ് പച്ചയ്ക്ക് വിളിച്ചു പറയുന്നത്. ഏതോ ഉദ്യോഗസ്ഥ മേധാവിയുടെ തലയിലുദിച്ച ഒരു കുരുട്ടു ബുദ്ധിയായിരിക്കാം. ഈ പാദസേവയ്ക്ക് വേണ്ടി നടക്കുന്ന ഉദ്യോഗസ്ഥ മേധാവികളുണ്ട് ഈ നാട്ടിൽ, എങ്ങനെയെങ്കിലും മന്ത്രിയുടെ ഇത് പറ്റിപ്പിടിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതോ ഒരു മനുഷ്യൻ്റെ ഇതിൽ ഏതെങ്കിലും പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുടെ മനസ്സിൽ ഉദിച്ച ആശയമാകാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് 2-3 ദിവസം കഴിഞ്ഞ് ഇതൊക്കെ വാർത്തയായി കഴിയുമ്പോൾ ഈ മനുഷ്യരിത് അറിയുന്നുണ്ടല്ലോ. നമ്മുടെ കേരളത്തിലെ 21 പേര്, ഈ 21 പേര് ഇതൊന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവരെന്തായിരിക്കണം പ്രതികരിക്കേണ്ടത്? സ്വാഭാവികമായിട്ടും ഇവിടുത്തെ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള കുറേ മന്ത്രിമാരുണ്ടെന്നൊക്കെ പറയുന്നു. അവർക്ക് ചമ്മലുണ്ടാകുന്നില്ലേ? ചമ്മൽ ഒരു ഉളുപ്പ് വേണ്ടേ? ഒരു ചമ്മൽ തോന്നണ്ടേ? ഞാൻ സ്വന്തമായിട്ട് ഉത്തരവിറക്കി എന്നെ ബഹു എന്ന് വിളിക്കൂ എന്ന് ഞാൻ അങ്ങോട്ട് ഉത്തരവിറക്കി പറയുന്നു എന്ന് പറയുമ്പോൾ ഒരു ചമ്മൽ തോന്നണം. പിന്നെ അത് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ആളുകൾ വായിക്കാൻ തുടങ്ങുന്നത് ബഹു കഴിഞ്ഞൊരു കുത്തുണ്ട്, ബഹുകുത്ത് ശ്രീ ചേർക്കാൻ പറ്റൂലല്ലോ, ബഹുകുത്ത് പിണറായി വിജയൻ, ബഹുകുത്ത് രാജീവ്, ബഹുകുത്ത് വാസവൻ, ബഹുകുത്ത് രാജേഷ് എന്നൊക്കെ വായിക്കുന്ന ഒരവസ്ഥയാവും. അങ്ങനെ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു വളരെ കോമഡി പരിപാടിയായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഈ മനുഷ്യർ മനസ്സിലാക്കേണ്ടത് കാലം വളരെയധികം മുന്നോട്ട് പോകുന്നു. ഇതേ ഗവൺമെന്റ് തന്നെ ചെയ്ത ഒരു കാര്യം ആലോചിക്കണം. ഇതേ പബ്ലിക് ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ നേരത്തെ ഒരു ഉത്തരവ് ഇറങ്ങിയിരുന്നു കുറേ നാൾ മുമ്പേ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് അപേക്ഷ എന്ന് പറയാൻ പാടില്ല. നമ്മളൊരു ആപ്ലിക്കേഷൻ എന്തെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും അവസാനം അപേക്ഷിക്കുന്നു എന്നാണല്ലോ സാധാരണ അവസാനിപ്പിക്കുന്നത്. അങ്ങനെ പറയാൻ പാടില്ല. അപേക്ഷിക്കുന്നു എന്ന് പറയുന്ന വാക്ക് ഒഴിവാക്കുകയും അഭ്യർത്ഥിക്കുന്നുവെന്നോ അല്ലെങ്കിൽ കാര്യം പറഞ്ഞ് നിർത്തിയാൽ മതി, ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറയണ്ട എന്ന് ഉത്തരവിറക്കിയ ഒരു ഗവൺമെന്റ്. അപ്പൊ സാധാരണ നാട്ടുകാർക്കും മറ്റ് മനുഷ്യർക്കും ഒക്കെ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ വന്നോട്ടെ. പക്ഷെ ഈ 21 പേർക്ക് ബഹു വേണം എന്ന് പറയുന്ന ഒരു മനസ്ഥിതിയാണ് ഇത്. ഈ നാട്ടിലെ മറ്റ് മനുഷ്യരുടെ ഒന്നും ഒരു പ്രശ്നമല്ല. ആകെ 21 പേരെ പേരുടെ ഒരു പ്രശ്നമാണ്. അപ്പൊ അവർ മര്യാദയ്ക്ക് പറയണ്ടേ, അയ്യോ വേണ്ട, ഞങ്ങൾക്ക് ഈ ബഹു വേണ്ട, ഏതോ ഉദ്യോഗസ്ഥൻ ചെയ്ത പണിയാണ്, ഞങ്ങളത് വേണ്ട, ആ ഉത്തരവ് പിൻവലിക്കുകയാണെന്ന് പറയേണ്ടിടത്ത് ഇപ്പോഴും തുടരുന്ന മൗനം എന്ന് പറയുന്നത് ഇവരേത് നൂറ്റാണ്ടിലാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്ന് സാധാരണ ജനങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.